എടി, എന്തെങ്കിലും പഠിച്ചായിരുന്നോ? ഇല്ലടി. ഉം, അടിപൊളി. എനിക്കൊന്നും അറിഞ്ഞൂടാ. നമുക്കൊരു കാര്യം ചെയ്യാം, ആ ഭുജി അശ്വതി എന്തെങ്കിലും പഠിച്ചോന്ന് ചോദിച്ചു നോക്കാം. ഹൈ, എന്തെങ്കിലും പഠിച്ചായിരുന്നോ? ഇല്ലടി, ഞാനാണെങ്കിൽ ഒന്നും പഠിച്ചില്ല. പഠിച്ചതൊക്കെ ഓർമ്മയിൽ നിൽക്കണ്ടേ? ഓ, അറിയാന്നുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് സഹായിക്കണേടി. ഒന്ന് പാസ്സായി പൊക്കോട്ടെ പ്ലീസ്. വൺ വേർഡ് മാത്രം പറഞ്ഞു തന്നാൽ മതി. ആ, അതിനെന്താ, അറിയാന്നുള്ളതാണെങ്കിൽ പറഞ്ഞു തരാം കേട്ടോ. ഉം, ശരി, പോയിട്ട് വരാവേ. നീ പഠിച്ചു, നീ പഠിച്ചു. ഉം. ചുമ്മാതടി, അവൾക്ക് എല്ലാം അറിയാം. എക്സാം തുടങ്ങുമ്പോൾ അവള് പേപ്പർ വാങ്ങുന്ന നോക്കിക്കോ. നമ്മൾ നമ്പിയിരുന്നിട്ട് കാര്യമില്ല, അവള് പറഞ്ഞു തരില്ല. ഉം. ഓ പിന്നെ ഹും, ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് പറഞ്ഞു കൊടുക്കാം. വേണമെങ്കിൽ നീ പഠിച്ചെഴുതടി. ഈശ്വര കാത്തുള്ളേ ഭവനെ കാത്തുള്ളേ, നന്നായിട്ട് എഴുതാൻ പറഞ്ഞേ ഈശ്വര. ശോ, ഇതൊന്നും ഞാൻ പഠിച്ചതല്ലല്ലോ. എന്ത് ചെയ്യോ എന്തോ. Miss paper. ഏ, അടുത്ത പേപ്പറാ? ഇവളിതെന്തോ നീ എഴുതുന്നത്? Miss paper. ഏ, വീണ്ടും എടുത്ത പേപ്പറാ? എന്തോ നീ എഴുതുന്നത് ഇവള്? എന്താണെന്ന് ആ പേപ്പറിലോട്ടൊന്ന് എത്തി നോക്കാം. ഉം. ഏ, ഇവൾ എൻ്റെ പേപ്പർ നോക്കി എഴുതണോ? കൊള്ളാലോ ഒളിഞ്ഞു നോട്ടക്കാരി. ഇനി നീ എങ്ങനെ നോക്കി എഴുതുന്നു കാണണമല്ലോ. മറച്ചു വെച്ചു. ശവ. ഹും. എടി എടി, ഒന്നറിയോ? ഒന്ന് അറിഞ്ഞൂടെ? രണ്ടറിയോ? രണ്ട്. ആ ആ ഓക്കെ. മൂന്നറിയോ? ആ നാലറിയോ? ഒന്ന് പോടി. വേണ്ടായിരുന്നു. ശ്ശ്, ശ്ശ്. ഒന്നറിയോ? ഒന്ന്. ആ, ഇതിൽ ഏതിൻ്റെയൊക്കെ ബിറ്റാ എൻ്റെ കയ്യിലുള്ളത്? ഉം, ആ ഇതിൻ്റെതുണ്ട്. ആരും നോക്കുന്നില്ലല്ലോ. അതൊക്കെ എടുക്കാം. ഉം. ശ്ശോ, ഇതെവിടെ പോയി? ആ കിട്ടി കിട്ടി. ഉം. ആ ശോ, ഒന്ന് പെട്ടെന്ന് തുറക്ക്, ടീച്ചർ ഇപ്പൊ പൊക്കു. പെട്ടെന്ന്. ആ തുറന്നു തുറന്നു. ഉം.
ഇതിത്രയും മതി. ഇനി അടുത്ത ബാക്കി എടുക്കാം. ഉം. അവിടെ കിടക്ക്. ഇനി അടുത്തത് എങ്ങനെ എടുക്കും? ഉം. ആ, ഇതിൻ്റെ ബിറ്റുണ്ട്. ഉം. ഉം. ഉഫ്, കൈയൊക്കെ ഭയങ്കര വേദന. ആ, ആ കിട്ടി കിട്ടി. ആരും ശ്രദ്ധിച്ചില്ലല്ലോ. ആ, പാവം കഷ്ടപ്പെട്ട് പഠിച്ചെഴുതുന്നു. ഞാൻ ഇതാ ബിറ്റ് വെച്ചെഴുതുന്നു. ഉം, ഇവളെന്തിനാ എന്നെ വിളിക്കണേ? ഉം, എന്താ? ഉഫ്, ബിറ്റ് വേണോന്നോ? ഒരു ബിറ്റ് പോലും സ്വന്തമായിട്ട് കൊണ്ടുവരാൻ വയ്യ. ബിറ്റ്. ഉം. ദാ, ഓ, അവിടെ കിടക്ക്. എടുക്ക് എടുക്ക്. ആ, എല്ലാവരും എന്തൊക്കെയോ എഴുതുന്നു. ഞാൻ എന്ത് ചെയ്യാനാ? അയ്യോ, ബെല്ലടിച്ച്. എല്ലാരും പേപ്പർ തന്നോളൂ കേട്ടോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മിസ്, ഒരു മിനിറ്റ്. അതെ അതെ, പേപ്പർ ഇങ്ങെടുക്ക്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മിസ്, ഒരു മിനിറ്റ്. ഇപ്പൊ തരാം, ഇപ്പൊ തരാം. എടാ, തന്നോടല്ലേ മതിന്ന് പറഞ്ഞത്? ഇങ്ങോട്ട് എടുക്ക്. ഓ, കൊണ്ടുപോയി. ശ്ശേ, കുറച്ചുകൂടി എഴുതായിരുന്നു. ഉം. എടി എടി പ്രിയേ, എന്താ? ആൻസർ പേപ്പർ ഒന്ന് തരൂടി. ആൻസർ പേപ്പർ തരാനോ? ഉം, ഒരു വക പഠിക്കത്തുമില്ല. നിനക്ക് തരാം. ഉം. വാങ്ങിച്ചോണേ. ദാ. ഉം. പേപ്പർ തിരിച്ചതാ. ഉം. അപ്പ് എൻ്റെ ദൈവമേ. ഉഫ്. ഉം.